ഷാജി ഇച്ചിരി ചോറ് വിളമ്പിയേ മോനെ. ആ അവന് വെക്കണം, അല്ലാ പറ്റത്തില്ലടാ. എനിക്ക് ദൈവം ഒരു വഴി തന്നതാ എൻ്റെ ഭർത്താവ് മരിച്ചപ്പം.
ആഹാ.
അപ്പം ആവതുള്ളിടത്തോളം ചെയ്തു കൊടുക്കും. മക്കളെ 18 വർഷം കൊണ്ട് ഞാൻ കൊടുക്കുന്നു.
എങ്ങനെ ഇതിന്റെ?
പിന്നെ അവരവർ വിളമ്പി തിന്നും.
അതെ.
ഞാനെടുത്ത് ഇങ്ങോട്ട് കൊടുക്കും.
ഇപ്പൊ പൈസ ഇല്ലെങ്കിലോ?
കൊടുക്കും, പൈസ ഇല്ലെങ്കിൽ കൊടുക്കും ഞാൻ. ചില ദിവസമൊക്കെ മാറ്റം വരും. തോരനും മീൻ കറിയൊക്കെ മാറ്റം വരുത്തും. ചീനിയും ചോറും മാറ്റാൻ പറ്റത്തില്ല. പുളിശ്ശേരി.
അമ്മ വീട്ടിലുണ്ടാക്കി തരുന്ന അതേ ഫുഡ്, ഇറച്ചിയും വേണ്ട ഒന്നും വേണ്ട, അടിപൊളി.
മേശപ്പുറത്ത് എന്തോ വരാനുണ്ട്. മീൻകറി കിട്ടിയാ? കിട്ടാനുള്ളവരൊന്ന് പറയുന്ന പിള്ളേരെ, എന്നാ മീൻകറി വരുന്നത്.
ഒരു 3 വർഷം കൊണ്ട്.
3 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ഇവിടുന്ന
ആ, സ്ഥിരമായിട്ട്.
അതുകൊണ്ടല്ല അവിടെ ഇരിപ്പുണ്ട്.
വീട്ടിൽ കൊണ്ടുവരത്തില്ല.
ഇല്ല ഇല്ല, കൊണ്ടുവരാം.
തോരിക്കുന്ന അതിനും മുമ്പേ വരുന്ന ആള്.
അത് എങ്ങനെയുണ്ട് ഫുഡിനെ പറ്റി? നല്ല നല്ല ആയതുകൊണ്ടല്ലേ നമ്മൾ.
നല്ല ഫുഡാണ്.
ഞാൻ 11 വർഷമായി, 2011 തൊട്ട് ഇവിടുന്ന് കഴിക്കുന്നു.
ആഹാ.
വീട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ല.
ആണോ?
കളക്ടറേറ്റ് DDയിലൊക്കെ ഉണ്ടായിരുന്നു, ഇവരെ ഇവിടെ തന്നെ കഴിക്കും.
അത് ശരി. സ്ഥിരമായിട്ട് ഇവിടുന്ന്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും.
ആഹാ.
അപ്പോൾ ഒരു ഗൃഹാതുരത്വം ഉണർത്തുമ്പോൾ ഇങ്ങോട്ട് വരും.
അല്ല, നമ്മുടെ വീട്ടിലെ ഭക്ഷണം പോലെ തന്നെ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിരിക്കുന്നത് തേവള്ളിയിലാണ്. തേവള്ളിയിലൊരു അമ്മയുണ്ട്, യശോദ. അത് അമ്മയുടെ കടയിലോട്ട് പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ജനം എന്ന് പറയാൻ ജനപ്പെരുപ്പ തിരക്കാ. നമുക്കവിടെ നിന്നൊന്ന് നിറയെ കഴിക്കാൻ പറ്റില്ല. അത് അൺലിമിറ്റഡ് മീന്, അതേപോലെ മീൻ കറി, മീൻ ഫ്രൈ, അച്ചാറ്, പയറുവർഗ്ഗങ്ങൾ, അങ്ങനെ എന്ന് വേണ്ട ഒരു വീട്ടിലൊരു അമ്മ എന്തൊക്കെയാ കരുതി വെച്ചേക്കുന്നത്. അത് എന്തൊരു ടേസ്റ്റ്. അത് മാത്രമല്ല, താഴേക്കിടയിൽ നിന്ന് കൂലിപ്പണിക്കാർ മുതൽ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, കളക്ടറേറ്റിൽ ജോലിയുള്ളവർ, എവിടെ നിന്നൊക്കെ ആൾ വരുന്നെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും ആളുകളാണ് ഇവിടെ വരുന്നത്. നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം, അതേപോലെ ആഹാരം ഒന്ന് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ചെറിയൊരു ഇടവഴിയാണ് തേവള്ളി കളക്ടറേറ്റ് സ്കൂള് ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുമ്പം ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ഒരു ചെറിയ ബോർഡൊന്നുമില്ല, ഒരു ചെറിയ ഇടവഴിയാണ്. വീട്ടിലെ ഊണാണ്. ഇതേപോലുള്ളൊരു ഇടവഴിക്കകത്തോടാണ്. ആണ്ട് ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട്ടിൽ നമുക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ആഹാരം കൊണ്ടുവന്ന് വിളമ്പി കഴിക്കാം. പിന്നെ അമ്മയുടെ കടയിൽ പോകണമെങ്കിൽ ദാണ്ട് ഇതാണ് ഈ ഇടവഴി കൂടെ വേണം നമ്മളിങ്ങനെ പോകാൻ. അത് നമുക്ക് അങ്ങോട്ട് പോയി കാഴ്ചകൾ കാണാം.
കിട്ടിയാ? എന്തൊക്കെ കിട്ടി? ഉണ്ടാക്കളെ എത്ര പേരുണ്ടടാ? ആ
അമ്മ
ഉണ്ടാക്കളെ മീൻകറി തരാൻ. ആ തരാം തരാം, എല്ലാം കോരി വായന അപ്പുറത്ത് കൊണ്ടുപോയി.
ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയണം.
തേവള്ളി, കറക്റ്റ് സ്ഥലം തേവള്ളി.
തേവള്ളി യശോദ അമ്മയുടെ കട.
യശോദ അമ്മയല്ല, യശോദ
യശോദ.
അമ്മയാക്കണ്ടാടാ.
അതെ.
എന്തിനാ അമ്മയാക്കുന്നത്?
എന്നാലും അമ്മയല്ലേ?
യശോദ എല്ലാവരുടെയും അമ്മയെന്ന് വെച്ചാ അത് യാതി യാതി സ്പിരിറ്റ് വരുന്നുണ്ടെന്നേരം.
ഇല്ല ഇല്ല, അതൊന്നുമില്ല. അമ്മ എല്ലാവരും അമ്മയല്ലേ?
ഷാജി ഇതങ്ങോട്ട് വെച്ചോ മോനെ. ഉണ്ടോ?
ഇവിടുത്തെ തിരക്ക് നിങ്ങൾ കണ്ടേ? നിങ്ങൾക്ക് എന്തുവാ വേണ്ടി?
തിരക്ക് കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതല്ലേ പ്രശ്നം.
മോൻ എന്തുവാടാ? കപ്പ വേണം. ഇനി വാ. എന്നാ പാത്രം വേണമെന്ന് ആര് കാക്കളെ? എന്നാ പാത്രം ഇന്നലെ അവിടെ പോയിരുന്ന് തിന്നടാ.
ഇത് ഇങ്ങനെ കഴിക്കാമോ? ഇങ്ങനെ കഴിക്കാമോ?
എനിക്ക് മതി. കൊതിയുള്ളത് എടുത്ത് തിന്നു.
ഏ, അത് ശരിയാ.
കൊതിയുള്ളത്.
കൊതി ഉള്ളത് എടുത്ത് തിന്നുവാ. എല്ലാം കുറേശ്ശെ.
എന്നാ മോന് ക്ലാസ് എന്നാ ഇന്നലെ രണ്ട് പെണ്ണുങ്ങൾ എന്നോട് പിണങ്ങിപ്പോയി. എന്നാ മോനെ ഇച്ചിരി വെള്ളം ഇനി മുക്കിയാരടാ, ചൂട് വെള്ളം.
അമ്മ ഇവിടെ എല്ലാം നമ്മള് വിളമ്പി സ്വന്തമായിട്ട് വിളമ്പുവാണോ?
അവരവർ വിളമ്പി തിന്നും, ഞാനെടുത്ത് ഇങ്ങോട്ട് കൊടുക്കും.
അതെ, അത് ശരി. സ്വന്തമായിട്ട് വിളമ്പി കഴിച്ചോണം, ഇഷ്ടമുള്ള എടുത്തോണം.
സ്വന്തമായിട്ട് ഇഷ്ടമുള്ള കഴിച്ചോണം.
ആ,
എന്നാ മോനെ ചോറ് കിട്ടിയില്ലയോ?
ഇന്നെന്തൊക്കെയാ അമ്മ കറി?
എന്തോ പ്രാച്ചിക്കറി.
ഇതാണോ പ്രാച്ചി? ആ, പിന്നെ
ഇച്ചിരി കാറിൽ കറി വെച്ച് വെച്ചിട്ടുണ്ട്, ഇത് തീരുമ്പോഴേ എടുക്കത്തുള്ളൂ.
ആ ശരി, ഇത് കഴിഞ്ഞിട്ട് അതെടുക്കൂ.
ആ, കാരണം അന്ന് തീർന്നു പോത്തില്ലേ.
ആ
പിന്നെ തോരനുണ്ട്,
ആ
രസമുണ്ട്. രസം എടുത്ത് വെച്ചില്ല.
ആ
നല്ല ചമ്മന്തിയുണ്ട്.
ചമ്മന്തിയുണ്ട്, ചാള വറുത്തതുണ്ട്.
ചാള വറുത്തതുണ്ട്.
ഇനി എന്തോ മോനെ കുടിക്കോ. മോനുണ്ടോടാ?
കഴിച്ചു കഴിച്ചു. തിരക്കായി പോയില്ലേ?
ഇങ്ങോട്ടോ മീൻ കറി തരാം. മോനെ ആ മീൻ പൊരിച്ച പാത്രം വേണ്ട, ഇവിടെ ചൂടുവെള്ളം അങ്ങോട്ട് കൊടുത്തു മോനെ. മോനെ അവിടെ എന്താ കിട്ടിയടാ?
ഞാനൊന്ന് കഴിക്കണമെങ്കിൽ എങ്ങനെയാ?
നീ വിളമ്പി കഴിക്കണോ?
കഴിച്ചിട്ട് പൈസ ഇടണ്ടേ?
ആ 100 രൂപ ഇടണം.
അങ്ങനെ.
മുമ്പ് 100 രൂപ ഇടണേ.
ആ ആ, ഇപ്പൊ പൈസ ഇല്ലെങ്കിലോ?
കൊടുക്കും, പൈസ ഇല്ലെങ്കിലും കൊടുക്കും ഞാൻ. ആ
ആ
ഭക്ഷണമില്ല മക്കളെ, അത് കൊടുക്കാൻ പറ്റത്തില്ല.
ആ, അതെ അതെ. ഓരോ ദിവസം ഓരോ ഫുഡാണോ അമ്മ?
അല്ല മോനെ, ആ ചില ദിവസമൊക്കെ മാറ്റം വരും. തോരനും മീൻ കറിയൊക്കെ മാറ്റം വരുത്തും. ചീനിയും ചോറും മാറ്റാൻ പറ്റത്തില്ല, പുളിശ്ശേരി. മോൻ എന്തുവാടാ വേണ്ടി പെരേ പോകുന്നോ നീ? ഏ രണ്ടുപേർക്കും രണ്ട് പാത്രം വേണോ? എന്നാ അടുത്ത ആളുമ്മ
ഞാനൊന്ന് കടയിൽ
എന്നാ ഇത് കൈയുടെ വെള്ളം വെച്ച് തന്നെ അങ്ങ് പോകുന്നുണ്ട്.
ഇതെന്തോ മത്തിയോ?
ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടം.
ഇത് മത്തിയോ?
ആ നെയ്ച്ചാള നെയ്ച്ചാള.
നെയ്ച്ചാളാ.
ആ
ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടമോ?
എനിക്കിഷ്ടം.
അത് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ പരിപാടി.
എനിക്ക് ദൈവം ഒരു വഴി തന്നതാ എൻ്റെ ഭർത്താവ് മരിച്ചപ്പം.
ആ ഹാ.
അപ്പം ആവതുള്ളിടത്തോളം ചെയ്തു കൊടുക്കും. അത്രയേ ഉള്ളൂ. എന്നാ ഇതങ്ങോട്ട് വെച്ചു കൊടുക്കും, അത്രയേ ഉള്ളു.
അമ്മയ്ക്ക് സഹായത്തിന് ആരുണ്ട്?
മോനെ എപ്പോഴൊരാളുണ്ട്. ഇതിന് മുമ്പ് ആരും ഇല്ലായിരുന്നു. ഇപ്പൊ തേങ്ങ തിരുങ്ങി തരാനും മീൻ വെട്ടാനും 4 മണിക്ക് മീൻ കൊണ്ടുവന്ന് വെട്ടിത്തരും.
ആ ഹാ ആ.
അവിടെ വെച്ചോ പാത്രം. ഇല്ല, പെണ്ണുങ്ങളെ അവിടെ നിൽക്കുക. ഇന്നലെ രണ്ട് പെണ്ണുങ്ങൾ എന്നോട് കയറിയിട്ട് പോയി.
ആ,
ഊണ് മോനെ, ആണുങ്ങൾ കയറി കഴിഞ്ഞു, പെണ്ണുങ്ങളെ സമാനമായിട്ട് ഇരുത്താമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ അവിടെ മേശപ്പുറത്ത് എന്തോ വരാനുണ്ട്. മീൻകറി കിട്ടിയാ? കിട്ടാനുള്ളവരൊന്ന് പറയുന്ന പിള്ളേരെ, എന്നാ മീൻകറി വരുന്നത്?
ഇത് എത്ര നാളായി കട തുടങ്ങിയിട്ട്?
എന്തൊക്കെ 18 വർഷമായോ?
18 വർഷം.
2006-ല്.
2006-ല്.
വാ, നിങ്ങൾക്ക് രണ്ടു പെണ്ണുങ്ങളെ ഉള്ളോ?
എങ്ങാണ്ട് ഇവിടുത്തെ ചേട്ടാ സ്ഥിരമായിട്ട് വരുന്നതാണോ?
ആ, നല്ല ഗുണമാണ്.
നല്ലോണോ?
അവനൊന്നും സ്ഥിരമായിട്ട് വരത്തില്ല. സ്ഥിരമായിട്ട് വരുന്നതാണ്ടിരിക്കുന്നു.
അതെ.
അദ്ദേഹത്തിനോട് വരും. ഇദ്ദേഹത്തിനോട് വരും.
ഈ സാറോ എങ്ങാണ്ട് സാറേ ഇവിടെ എത്ര നാളുകൊണ്ട് കഴിക്കുന്നുണ്ട്?
ആ,
ഞാൻ ഒരു 3 വർഷം കൊണ്ട്.
3 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ഇവിടുന്ന
ആ, സ്ഥിരമായിട്ട്.
അതുകൊണ്ടല്ല അവിടെ ഇരിപ്പുണ്ട്.
വീട്ടിൽ കൊണ്ടുവരത്തില്ല.
എല്ലാം ഉണ്ട്.
ദോരിക്കുന്ന അതിനും മുമ്പേ വരുന്ന ആള്.
അത് എങ്ങാണ്ട് ഫുഡിനെ പറ്റി നല്ല നല്ല ആയതുകൊണ്ടല്ലേ നമ്മൾ സ്ഥിരമായിട്ട് വരുന്നത് അല്ലയോ?
നല്ല ഫുഡാണ്, നല്ല ഫുഡ്.
മോനെ, 10 വർഷം കൊണ്ട് വരുന്ന ദോരിക്കുന്ന ഒരാള് അതുകൊണ്ട് 10 വർഷം.
അതെ. ഏതാ ഈ സാറോ?
ആ ആ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥനാ അത്.
സാറേ എങ്ങനെയുണ്ട് സാറേ? എന്തോ അമ്മയെ പറ്റി എന്തോ പറയാനുള്ളത്?
എന്താ പറയാനേ, ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന കണക്ക് നമ്മൾ കഴിക്കാം.
കഴിക്കുക.
ഞാൻ 11 വർഷമായി, 2011 തൊട്ട് ഇവിടുന്ന് കഴിക്കുന്നു.
ആഹാ, ആണോ?
വീട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ല. കളക്ടറേറ്റ് ഇവിടെ DDയിലൊക്കെ ഉണ്ടായിരുന്നു, ഇവരെ ഇവിടെ തന്നെ കഴിക്കും.
അത് ശരി. സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെ കഴിച്ചോണ്ട് ഓരോ ദിവസം ഓരോ ഓരോ കറികളൊക്കെ കാണുമായിരിക്കും അല്ലയോ?
സ്ഥിരമായിട്ട് തന്നെ. പിന്നെ ഹോട്ടലിൽ കയറുന്ന കഴിക്കുന്നതിനേക്കാൾ നല്ലതുപോലെ കഴിക്കാം.
പാത്രം കിട്ടിയോ? എടാ, ഉണ്ണാത്തോരാരാ?
ആ ആ.
വാ, ഒറ്റയ്ക്കേ ഉള്ളോ?
പേരെങ്ങനെ സാറിന്റെ?
എൻ്റെ പേര് ഷാൻബ്.
പാത്രം എടുക്കുന്നു.
മോൻ നാളെ ഇടടാ.
അതെടുത്ത് പാത്രം എടുത്ത്.
മതി. ആ, നാളെ വരാം.
എന്നാ മോന്റെ ഓ ചില്ലറ എല്ലാം കൊണ്ടുപോവുക. മോക്കള് പോയി.
അമ്മയുടെ ആഹാരം കഴിച്ച് അടിപൊളി ആഹാരമായിരുന്നു.
ഇല്ല, പെരിയ സ്ഥലം ഉണ്ടോ നോക്കി.
കാരണം പറഞ്ഞാൽ പയറ് തോരന്, മീൻ കറി, മീൻ ഫ്രൈ,
എന്നെ കണ്ട് ചിരി വരുന്നത് ഞാൻ എന്താ പറയാനല്ലാതെ.
പുളിഞ്ചി അച്ചാറ്, അങ്ങനെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
എല്ലാം കൂടെ ഒന്നിച്ച് വന്നാലേ മോനെ നീ
എല്ലാം ഇല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ.
സൂപ്പർ. സ്ഥിരമായിട്ട് കഴിക്കാറില്ലോ?
ആ, സ്ഥിരമായിട്ട് കഴിക്കാറ്.
സ്ഥിരമായിട്ട് വർഷം കൊണ്ടുണ്ടേ കഴിക്കുക?
വർഷമല്ല, ഒരു മാസം കൊണ്ട് കഴിക്കുന്നുണ്ട്.
ഒരു മാസം കൊണ്ട് കഴിക്കുന്നുണ്ട്. നല്ല ഫുഡാണ്. ഇല്ല, ഇവിടെ അങ്ങനെ ഈ നമ്മൾ വന്ന് വിളമ്പി കഴിക്കും,
നമ്മൾ വിളമ്പി കഴിക്കണം. അമ്മയ്ക്ക് അതിനുള്ള സമയമില്ല. അമ്മ മീൻ പൊരിക്കാനുള്ള സമയമുള്ളൂ അമ്മയ്ക്ക്. ബാക്കി വരിക, എല്ലാവരും വിളമ്പി കഴിക്കുക, അവരവരുടെ വയറ് നിറച്ച് ഇഷ്ടത്തിന് കഴിച്ചിട്ട് പോവുക, കഴിക്കുക.
ഇഷ്ടത്തിനുള്ള ആഹാരം കഴിക്കുക. അതാണ്. അത് ആഹാരം കഴിച്ചു നോക്കിയിട്ടേ നമ്മൾ നല്ല കാര്യം പറയാൻ പറ്റും. അതുകൊണ്ട് നല്ല ആഹാരമാണ്, നല്ല ടേസ്റ്റോടെ, നമ്മുടെ വീട്ടിൽ വെക്കുന്നതിനെക്കാട്ടിലും ഭംഗിയായിട്ടും നല്ല വൃത്തിയായിട്ടും നല്ല ടേസ്റ്റോടാണ്.
എന്നാക്കളാ മേശപ്പുറത്തോട്ട് മേശപ്പുറത്തോട്ട് നീ വാ.
ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുന്ന് വന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അടിപൊളി ഫുഡാണ്.
നമ്മൾ യശോദ അമ്മയുടെ കടയിൽ, തേവള്ളിയിലുള്ള യശോദ അമ്മയുടെ കട തേടി പിടിച്ച് നമ്മളിവിടെ വന്നതാണ്. പക്ഷെ വന്നപ്പോഴ് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ നമ്മൾ ഫുഡ് കഴിക്കുന്നത്, ഇപ്പം ഞാൻ വിശന്ന് വരുമ്പോൾ സാധാരണ എൻ്റെ വീട്ടിൽ അമ്മേന്ന് ഞാൻ വിളിച്ചോണ്ടാണ് വരുന്നത്. അമ്മ ചോറ്, അല്ലെങ്കിൽ അമ്മ ആ കറി എന്തിയെ, അമ്മ ഇവിടെ ഈ കറി എന്തിയെ, അല്ലെങ്കിൽ മോര് താ, ഇച്ചിരി വെള്ളം താ അമ്മ, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. എനിക്ക് അതേ ഫീല് തന്നെയാണ് ഈ കടയിൽ വന്നപ്പോൾ. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. തീർച്ചയായിട്ടും വലിയ വലിയ വിഭവസമൃദ്ധമായ ഫുഡും വലിയ വിഭവസമൃദ്ധമായ കടയും അല്ലെന്നുണ്ടെങ്കിലും ആ കട കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ അമ്മ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നത്.
ഇഷ്ടംപോലെ ആൾക്കാരും എല്ലാവരും വരുന്നുണ്ട്. ഈ പാത്രം കഴുകുന്നത് അമ്മ തന്നെ, മീൻ വറക്കുന്നതും അമ്മ തന്നെ, അതിൻ്റെ കൂട്ടത്തിൽ അമ്മ വർത്താനം പറയുന്നുണ്ട്. ഒരു നമ്മുടെ വീട്ടിലൊരു അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്തെല്ലാം നമുക്ക് പറയാനുണ്ട്, അതെല്ലാം ഈ അമ്മയിലും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.